ഇനി ആണുങ്ങളെ കഥയാണല്ലോ നമ്മൾ പറയുന്നത്. ആണുങ്ങളിൽ ഏറ്റവും നല്ല ആൾ സ്വന്തം കെട്ടികളോട് നല്ല നിലക്ക് പെരുമാറിയ ആളുകളാണ്. നല്ലോനാണോ മോശമാണോ എന്നൊക്കെ സ്വയം കൽബോണ്ട് ചിന്തിക്കുക. സ്വന്തം ഭാര്യ ഒരു സാധു പെണ്ണ് പോലെ വീട്ടിലുണ്ട്, അവളോട് നല്ല പെരുമാറ്റാണോ പെണ്ണ് കെട്ടിയ മുതൽ ഇന്ന് വരെ ഉള്ളത് എന്ന് ചിന്തിക്കുക. ഓളെ കഴുത്തിൽ മാലക്ക് കനം കുറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു ദിവസം തല്ലുണ്ടാക്കിയിട്ടുണ്ടോ? നല്ല മനുഷ്യനല്ല എന്നാണ് അർത്ഥം. അത് അള്ളാഹിനോട് തൗബ ചെയ്തോളി. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ വല്യമ്മ ഉമ്മാമൻ്റെ കാത് വീട്ടിൽ പോയി നോക്കണം. കാതിൽ 200 ഹോൾസ് ഓട്ട ഇവിടെ ഉണ്ട്, ഒരു 150 ഓട്ട ഇവിടെ ഉണ്ട്. ഇതെങ്ങനെ കുത്തിയെന്ന് അള്ളാഹു ആലം. നമ്മളെ വീട്ടിലെ ചെറിയ പിഞ്ചു പൈതലിനെ കാത് കുത്താൻ കൊണ്ടുപോയി പെട്ട അല്ലെ വൈരം കൊടുക്കലും എടങ്ങേറ് ഇപ്പോഴും തീർന്നിട്ടില്ല എന്ന് പറയലുണ്ട്. ഇത് ഈ കാത് നിറയെ ഓട്ടാക്കിയിട്ടുണ്ട്, അത് മുഴുവനും സ്വർണ്ണമുണ്ട് അല്ലേ. അതിനൊരു സ്വർണം ചോദിച്ചാൽ ഞാൻ മരിച്ചിട്ടെടുത്തോന്നാ പറയാ. അങ്ങനെ ഈ മരിച്ചിട്ട് ഉമ്മാമൻ്റെ കാത് മുഴുവനും അയച്ചെടുത്ത് മുഴുവനും സ്വർണ്ണം അയച്ചെടുത്തിട്ടാണ് വല്യമ്മാനെ ഖബറിൽ വെച്ചത്. ഒരാളും സ്വർണ്ണാഭരണം കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് സ്വന്തം ഭാര്യക്ക് അവളുടെ ഒപ്പം എന്താണോ കൊടുത്തത് ഓളെ മുതലാ, അതവിടെ നോട്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓളെ പൊരുത്തത്തോടെ എടുത്തോ, അത് ദീനിൽ തെറ്റില്ല. ഓള് തന്നാൽ എടുക്കാം. അതല്ല, നിങ്ങളുടെ ഭാര്യയുടെ സ്വർണം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കൽ വുജൂബാണ്. അത് പഠിച്ചു വെച്ചോളൂ, അല്ലെങ്കിൽ ഓള് പൊരുത്തപ്പെടണം. പുയ്യാപ്പിൾക്ക് തന്നതല്ല, അത് ഭാര്യ, എന്താ പറയുക, ഭാര്യാപിതാവ് ഓക്ക് കൊടുത്ത മുതലാണ്. നിങ്ങളൊന്നിച്ച് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അത് എടുത്തു, പിന്നീട് അവർ തിരിച്ചു ചോദിച്ചു, തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. സ്നേഹമുള്ളൊരു ഭാര്യ ഇങ്ങനെ കെട്ടിയവനെ ഇടങ്ങാറാക്കൂല, അത് വേറെ വിഷയം, അത് വേറെ വിഷയം. അതൊന്നുമല്ല, നിങ്ങളെടുത്ത് ഭാര്യൻ്റെ സ്വത്ത് തിരിച്ചു കൊടുക്കാനുള്ള സമ്പാദ്യമുണ്ട്, അവളുടെ സ്വർണ്ണാഭരണമൊക്കെ തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. പിന്നെ സാധാരണ എല്ലാ ഫാമിലിയും വീടുണ്ടാക്കുമ്പോൾ ഒന്നിച്ച് അവളുടെ സ്വർണ്ണം എടുക്കുക, അല്ലെങ്കിൽ അത് വിൽക്കുക, ഇതൊക്കെ സ്വാഭാവികമാണ്. അത് പരസ്പരം മനസ്സിലാക്കി നല്ല നിലക്ക് മുന്നോട്ട് പോയാൽ മതി, അതിൽ തെറ്റില്ല. പക്ഷേ കടമായിട്ട് നിങ്ങൾ ഭാര്യൻ്റെ സ്വർണ്ണം എടുത്താൽ അത് തിരിച്ചു കൊടുക്കൽ വുജൂബാണ്, നിർബന്ധമാണ്. അപ്പോൾ ഓളെ വാപ്പോക്ക് കൊടുത്ത വിവാഹ സമ്മാനം സ്വർണ്ണോ എന്തേലും ആയിക്കോട്ടെ, അതിൻ്റെ പേരിൽ സ്വന്തം ഭാര്യയെ ഇടങ്ങേറാക്കി കരയിപ്പിച്ചിട്ടുണ്ടോ? പഴയകാലത്ത് അങ്ങനത്തെ കുറേ കഥ ഉണ്ടായിരുന്നു, ഇപ്പം അത് നിന്നുപോയതാണ് അല്ലേ. സ്ത്രീധനുണ്ടോ? അപ്പം എൻ്റെ ഒരു കഥ പറഞ്ഞുതരാം. എൻ്റെ വിവാഹ ആലോചന സമയത്ത് ഭയങ്കര രസമുള്ള സംഭവം. അപ്പം അന്ന് എൻ്റെ ഈ സ്റ്റാറ്റസ് വീഡിയോ പരിപാടികളൊന്നുമില്ല. ഒരു 3 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങിയ ഉടനെ എന്നെ ആരും മൂന്നാമത്തെ ഒരാൾ, എൻ്റെ അമ്മയും വാപ്പയും എൻ്റെ അനിയനും എൻ്റെ അയൽവാസിയും അല്ലാണ്ട് നാലാമത്തെ ഒരു ടീം എന്നെ അറിഞ്ഞൂടാ, എൻ്റെ കോളേജിലെ കുട്ടികളും അറിയാം. ആ കാലത്താണ് ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങിയ ഉടനെ എനിക്ക് ഒരു വിവാഹാലോചന വന്നു. അപ്പോൾ ആദ്യം തന്നെ ചോദിച്ചത് SALEEM വാഫിയുടെ വാപ്പക്ക് എത്ര ഏക്കർ ഭൂമിയുണ്ട്? വേറൊരാളോടാണ് അന്വേഷിച്ചത്, SALEEM വാഫിയുടെ വാപ്പാക്ക് എത്ര ഏക്കർ ഭൂമിയുണ്ട്. ഞാൻ ഇയാളെ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചു പറഞ്ഞു, കോഴിക്കോട് അങ്ങാടി മുതൽ അങ്ങ് ഡൽഹി വരെയുള്ള സർവ്വഭൂമി ഉണ്ടതാ, പക്ഷെ നിങ്ങളെ മോളെ കിട്ടൂല.
SALEEM വാഫിൻ്റെ വാപ്പക്ക് എത്ര ഏക്കർ ഭൂമിയുണ്ടെന്ന് ആദ്യത്തെ ചോദ്യം. പിന്നീട് എൻ്റെ സ്റ്റാറ്റസ് വീഡിയോ അങ്ങനെ പരിപാടികളൊക്കെ വന്നു, ലൈവ് വന്നു, ക്ലാസ്സുകൾ വന്നു. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? വീണ്ടും കല്യാണാലോചനയായിട്ട് വന്നു. ഞാൻ പറഞ്ഞു, ഒരു രക്ഷയില്ല, നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ ഭൂമിയോ സ്വത്തോ മുതലോ അതുണ്ടോ എന്നാണ് അന്വേഷിച്ചത്. അതല്ലാതെ നിങ്ങളെ മോളെൻ്റെ വാപ്പാക്കല്ല നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണം, എനിക്കാണ് കെട്ടിച്ചു കൊടുക്കണം. എൻ്റെ വിദ്യാഭ്യാസവും എൻ്റെ കാര്യവും വേണം അന്വേഷിക്കാം. അതല്ലാതെ സ്വത്തും മുതലും ആഗ്രഹിക്കുകയാണെങ്കിൽ അതിൽ യാതൊരു ഖൈറുമില്ല പറഞ്ഞു ഒഴിവാക്കി. അപ്പോൾ നമ്മളൊക്കെ കല്യാണാലോചനയൊക്കെ നടത്തുമ്പോൾ ആണും പെണ്ണും അള്ളാൻ്റെ ദീനുണ്ടോ എന്നാണ് കാര്യമായിട്ട് നോക്കേണ്ടത്. അല്ലാതെ ഭൗതികവും സ്വത്തും നോക്കിയതിൽ 90% നിങ്ങൾ നിങ്ങളെ മക്കളെ ഇടങ്ങാറാക്കുകയാണ്. അത് വാപ്പാരൊക്കെ ചിന്തിച്ചോളി. ഈ ചെക്കനെ സ്വാഭാവികമാണ് അവനവൻ്റെ മോൻ നല്ല നിലത്ത് വീട്ടിൽ പോയി താമസിക്കണമെന്ന് എല്ലാ വാപ്പക്കും ഉമ്മക്കും ഉണ്ടാവും. പക്ഷെ നല്ല സ്ഥലമായിട്ട് കാര്യമില്ല, അതിൻ്റെ ഉള്ളിലുള്ളോ നന്നാകണം. അവനവൻ്റെ മോള് നല്ല സ്ഥലത്ത് പോയിട്ട് താമസിക്കണം, നല്ല വീടും നല്ല സെറ്റപ്പിൽ നിൽക്കണമെന്ന് എല്ലാ വാപ്പാർക്കും സ്വപ്നം ഉണ്ടാവും, ഒരു സംശയമില്ല, എല്ലാവർക്കും ഉണ്ടാവും. അത് സ്വാഭാവികമല്ലേ, അവനവൻ്റെ മോൾക്ക് നല്ലൊരു കെട്ടിയോനെ കിട്ടണമെന്ന്. ഈ കെട്ടിയോൻ നന്നാകണം എന്നതാണ് ഒന്നാമത്തെ ചിന്തയാവേണ്ടത്. കെട്ടിയോന് അള്ളാനെ പേടിയുണ്ടോന്ന് അതാണ് ഏറ്റവും പ്രധാനം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി വിഷയത്തിലേക്ക് പോവാം. അപ്പോൾ ആണുങ്ങളിൽ ഏറ്റവും നല്ല പുരുഷൻ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഭാര്യയോട് നല്ല പെരുമാറ്റം പെരുമാറുന്നവരാണ്. യാ റസൂലല്ലാഹ്, നബിയേ, എങ്ങനെയാണ് ഏറ്റവും നല്ല പെരുമാറ്റം എന്താണ് ഒന്ന് പറയുമോ നബിയേ? നബി തങ്ങൾ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഭാര്യനോട് നിങ്ങൾ ചെയ്യരുത്. ഒന്നാമത്തത്, അകാരണമായി നിങ്ങൾ അവളോട് ദേഷ്യം പിടിക്കരുതേ. രണ്ടാമത്തത്, വിശ്വാസവഞ്ചന അവളോട് കാണിക്കരുതേ. ഇതാണ് അവളോടുള്ള ഏറ്റവും നല്ല പെരുമാറ്റമെന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ. സ്നേഹം മരിക്കരുതേ, നീതി വെടിയരുതേ, നന്മ വെടിയരുതേ, ദീന് കളയരുതേ. ഇത് ത്വാഹ റസൂലിൻ വാക്ക്, ആ വാക്കിനാണേ ഊക്ക്, അതിലോകക്കാരെ കേൾക്ക്, അതിലാണേ ശിഫയോർക്ക്. സ്നേഹം മരിക്കരുതേ, നീതി മറയരുതേ. നബിയേ, ഏറ്റവും നല്ല പെരുമാറ്റം എന്താണെന്ന് ചോദിച്ചപ്പോ റസൂലുള്ള പറഞ്ഞതാണ്, നിങ്ങളെ പഠിച്ചോ, കല്യാണം കഴിഞ്ഞ പെണ്ണിനോട് അനാവശ്യമായ ദേഷ്യം പിടിക്കരുത്. ആവശ്യത്തിന് പിടിക്കാ, അനാവശ്യമുണ്ടല്ലോ, എല്ലാത്തിനും ദേഷ്യമാണ്. ചാവി കാണാനില്ലെങ്കിൽ ഓളോട് ചൂടാവുകയാണ്. ഡ്രസ്സ് അലക്കി വെച്ചില്ല, ഓള് ചിലപ്പോ രോഗിയായി കിടന്നതുകൊണ്ടാ. ചോറിൽ ഉപ്പ് കൂടി കെട്ടിയോളോട് ദേഷ്യമാണ്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെയുള്ള അനാവശ്യമായ ചൂടാവലുണ്ടല്ലോ, അതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്, അത് പാടില്ലാത്തതാണെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ. രണ്ടാമത്തത് വിശ്വാസ വഞ്ചന ചെയ്യരുത്. പാവമാ ഹറാമായ ബന്ധങ്ങളുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞു 10 കൊല്ലമായി ഉസ്താദേ, 4 മക്കളായി, 3 മക്കളോ, എൻ്റെ ഭർത്താവിനെന്നെ വേണ്ട ഉസ്താ, എൻ്റെ ഭർത്താവിനെന്നോട് സ്നേഹമില്ല, എപ്പോഴും എൻ്റെ ശരീരത്തെയാ കുറ്റം പറയുന്നത്, എൻ്റെ ആകാര ഭംഗിയാ കുറ്റം പറയുന്നത്, എൻ്റെ നിറത്തെയാ കുറ്റം പറയുന്നത്, എൻ്റെ വയറ് ചാടിയ കഥയാ പറയുന്നത്. വാപ്പാ, കല്യാണം കഴിഞ്ഞ് ഒന്നാമത്തെ മാസം അവളെ വയറ് ചാടിയില്ല. നമ്മൾക്ക് വേണ്ടി 2ഉം 3ഉം 4ഉം 5ഉം മക്കള് അല്ലാ പ്രസവിച്ചതിന് ശേഷമാണ് അവളെ വയറ് ചാടിയത്. അത് ലോകത്തെ എല്ലാ പെണ്ണിനും അങ്ങനെയാണ്, എല്ലാ പെണ്ണിൻ്റെതും അങ്ങനെയാ. 4ഉം 5ഉം 8ഉം മക്കളെ പ്രസവിക്കുമ്പോ ഒരു കുഞ്ഞിനെ 10 മാസം ഈ വയറ്റിൻ്റെ ഉള്ളിലാ കൊണ്ട് നടക്കുന്നത്. ഒന്നാമത്തെ മാസത്തെ ആകൃതി പിന്നെ കാണൂല. അത് ബുദ്ധി കൊണ്ട് ചിന്തിക്കാനുള്ളതാ. എൻ്റെ ഭാര്യനെ സിസേറിയനാ, അവളുടെ വയറ് കുത്തിക്കീറിയത് ആർക്ക് വേണ്ടിയോ? നമ്മുടെ കൂടി സ്വപ്നമായ മക്കൾക്ക് വേണ്ടിയല്ലേ. സിസേറിയൻ കഴിഞ്ഞ പെണ്ണുങ്ങളില്ലേ? അല്ലാ, ശരീരത്തിന്റെ അടിവയറിന്റെ ഭാഗത്ത് കാണുന്ന പാടുകളോ കാണുന്നത് തന്നെ അല്ലാ, ദേഷ്യം പിടിക്കുന്ന ഭർത്താക്കന്മാരില്ലോ, അത് പറഞ്ഞിട്ട് കരയിപ്പിക്കുന്നവരില്ലോ. ആ പെണ്ണിന്റെ മുഖത്തൊരു കരിവാളിപ്പ് വന്നപ്പോ, ആകൃതിയൊന്ന് മാറിയപ്പോ അത് പറഞ്ഞിട്ട് അന്യ പെണ്ണിന്റെ കഥ പറയുന്ന പുരുഷനാണോ? എന്ത് ബന്ധമാ ചെറുപ്പക്കാരാ, എന്ത് സ്നേഹമാ വാപ്പാ. വീട്ടിൽ നമ്മുടേതെന്ന് പറയുന്ന 4ഉം 5ഉം മക്കളില്ലോ. അത് വില്ലേജ് ഓഫീസെന്ന് വന്നതല്ല, അതേതെങ്കിലും ബിന്നുകളിൽ നിന്ന് വന്നതല്ല, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതല്ല, ഒരു സാധു പെണ്ണ് വയറ്റിൽ കൊണ്ടു നടന്നതാ. അതിൻ്റെ പേരിലാണ് അവൾ ആകൃതി മാറിയത്, ഷെയ്പ്പ് മാറിയത്, വയറ് ചാടിയത്. അതിൻ്റെ പേരിലാണ് അവളെ അടിവയറ്റിൻ്റെ മുകളിൽ കുത്തിക്കീറിയത്, അതിൻ്റെ പേരിലാ വഫാ. അതുകൊണ്ട് അത് പറഞ്ഞ് വേദനിപ്പിക്കരുത്. പഴയ പോലെ നിന്നോട് എനിക്ക് സ്നേഹം തോന്നുന്നില്ല എന്ന് പറയരുത് വാപ്പാ. 10ഉം 15ഉം 20ഉം കൊല്ലമാകുമ്പോ ലോകത്ത് നിങ്ങളുടെ ഭാര്യൻ്റെത് മാത്രമല്ല, ഏത് മുഖത്തിന് തൊലിവെളുപ്പുള്ളവളോ അല്ലാത്തവളോ ആകട്ടെ പെണ്ണാണോ, ആകൃതി മാറും. അപ്പാ ഇതിങ്ങനെ പറയാൻ കാരണം എത്രയെത്ര പെൺകുട്ടികളാ ഇതിൻ്റെ പേരിൽ കരയുന്നത്. എൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്താൽ, പ്രകാശതീരം വാട്സപ്പ് ഗ്രൂപ്പ് ഒന്ന് ഓപ്പൺ ചെയ്താ ആയിരക്കണക്കിന് പെൺകുട്ടികൾ കഥ പറയാറുണ്ട്, സങ്കടം പറയാറില്ലേ? ഉസ്താദേ, എങ്ങനെ സ്നേഹിച്ചാലും പകരം കിട്ടുന്നത് വെറുപ്പാ, എന്നെന്നോട് ചിരിക്കുക പോലുമില്ല. രാത്രിയായ കാത്തിരിക്കും ഉസ്താദേ, പക്ഷേ 1 മണി വരെ 2 മണി വരെ ഭർത്താവ് ഫോണിലാ. സുബ്ഹാനല്ലാഹ്. പിന്നെ എവിടെയാ ജീവിതം മനോഹരമാകുന്നത്? ബെഡ്റൂമിലെത്തിക്കഴിഞ്ഞാ ഒരു 10ഓ 15ഓ മിനിറ്റ് ഫോണ് നോക്കാ, അത് കഴിഞ്ഞ് ഫോണ് വെക്കണേ, എന്നിട്ട് ഭാര്യനോട് സംസാരിക്കണേ. അതെത്ര പ്രായമായാലും കുഴപ്പമില്ല. അള്ളാന്റെ പ്രവാചക